ഒരു കുഴപ്പമില്ല. ഞാൻ 45 കൊല്ലം മുമ്പ് ആദ്യ ദിവസം കോടതി കയറി ഏറ്റു നിന്നപ്പോ എനിക്ക് പറയാൻ അറിയത്തില്ല.
ഒരു കാര്യം പറയാം, ഇത് ഒരു ടൈം നോക്കാം, എന്നിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം.
ഇപ്പൊ പറിച്ചിട്ട് കൂടിപ്പോയി.
അത് അത്രേ ആയെന്ന്.
അതേ ഓൺലൈനിൽ നമ്മളുണ്ടെന്ന് കൂടെ പിന്നെന്താ, എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം പറഞ്ഞാൽ
അതേ കാര്യമുള്ളൂ. സാറ് പറഞ്ഞ എല്ലാത്തിനും ഇമാർക്കെതിരെ കേസിട്ടേക്കാന്നാ.
അത് വക്കീല് ബുദ്ധിയല്ലയോ?
അതെ അതെ, ഒത്തിരി രൂപ.
ഉത്തരവാദിത്വം കൂടി ചെയ്തതായിരിക്കും.
ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം പൂർണ്ണമായും സമൂഹം ചെയ്യുന്നതായിരിക്കും. പിന്നെ ഏറ്റവും അത്യാവശ്യ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഈ യോഗങ്ങളിൽ നിങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ഈ ബുക്കിൽ മാത്രമേ പേരുള്ളൂ. അത് പരമാവധി ആൾക്കാരും ആ യോഗങ്ങളിൽ പങ്കെടുക്കണം. എല്ലാ മാസത്തെ അവസാനത്തെ ഞായറാഴ്ച നമ്മുടെ സമയത്തിനുമായിട്ട് ഒന്ന് മാറ്റി വെക്കുന്നതൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു.
ഞാൻ ജോയിന്റ് സെക്രട്ടറി ആയിട്ടാണ് സാറിനെ വെച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്.
ഞാൻ കമ്മിറ്റി മെമ്പറാണ്. എനിക്ക് വേറെ പല ഉത്തരവാദിത്തങ്ങളുണ്ട്. എങ്കിലും സ്വാതന്ത്ര്യത്തിന് വേണ്ടി എനിക്ക് കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാമെന്ന് പറയുന്നു. നന്ദി, നമസ്കാരം.
പുതിയ ഭരണസമിതിയെ സഭ അംഗീകരിക്കുന്നു എന്നുകൊണ്ട് എല്ലാവർക്കും അവർക്ക് ഒന്നുകൂടി കൈയടിച്ച് പ്രോത്സാഹനം കൊടുക്കുക.
അല്ല, ചുമ്മാ ഒരു സംശയം. എന്റെ പ്രതിജ്ഞ
അവിടെ പോയിരിക്കാൻ ആരും
ഇനി പ്രസിഡന്റ് വന്നിട്ട് ഓരോ പഞ്ചായത്തിലുള്ളവരൊന്ന് തെരഞ്ഞെടുക്കണം. അല്ല, ഓരോ പഞ്ചായത്തിൽ നിന്ന് ഒരാളെ റെപ്രസെന്റ് ചെയ്യണമല്ലോ.
അത് മസ്റ്റാ.
അല്ല, അത് ഇതുകൊണ്ട് തന്നെ ആവുമല്ലോ.
അല്ല, ഇപ്പൊ ഉള്ള പഞ്ചായത്തിൽ നിന്നുള്ളവരാണ് എടുക്കുക.
പഞ്ചായത്തില്ലല്ലോ.